നമസ്കാരം. നമ്മളെന്നുള്ളത് ഓസ്ട്രേലിയയിലെ മെൽബണിൽ ഒരു വർക്ക്ഷോപ്പിലാണ്, ഓട്ടോ പാനൽ ഗുരു. ഇതൊരു മലയാളിയുടെ സംരംഭമാണ് കേട്ടോ. ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്, ഇവിടെ വണ്ടി മെക്കാനിക്കൽ ഫീൽഡിലൊക്കെ എങ്ങനെയാണ് ഇവിടെ നമുക്ക് വിസയിൽ വരാൻ പറ്റുക, അല്ലെങ്കിൽ ജോലി സാധ്യതകൾ എങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ ഈ ഒരു ഫീൽഡിൽ ജോലി ചെയ്യുന്ന നമുക്ക് ടോംബായി ഉണ്ട്. ആളുടെയാണ് ഈ സംരംഭം. അപ്പോൾ ആളെ ഒന്ന് നേരിട്ട് കണ്ട് ഈ വിസേൻ്റെ കാര്യങ്ങളും ഇവിടെ എങ്ങനെയൊക്കെ നമുക്ക് ജോലി കണ്ടെത്താം, ഇതൊക്കെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ടോബേ നമസ്കാരം.
ഹലോ, നമസ്കാരം.
എത്ര കൊല്ലം ഇവിടെ വന്നിട്ടിപ്പം?
ഞാൻ വന്നിട്ടൊരു 15 കൊല്ലമായിട്ടുണ്ടാവും. 15 കൊല്ലം.
15 കൊല്ലം ഈ ഫീൽഡിൽ തന്നെ ആയിരുന്നു,
ആ ഒരു 10 കൊല്ലമായിട്ട് വർക്ക്ഷോപ്പ് നടത്തുന്നുണ്ട്.
വർക്ക്ഷോപ്പ് നടത്തുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ വർക്ക്ഷോപ്പുമായി ബന്ധപ്പെട്ട ജോലികളിൽ നമുക്ക് എങ്ങനെ ഇവിടെ വിസ കിട്ടി വരാൻ പറ്റും, അല്ലെങ്കിൽ എന്താ പഠിക്കേണ്ടത്, നാട്ടിൽ പഠിച്ച ആ ഒരു കോഴ്സ് കൊണ്ട് ഇവിടെ ജോലി ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അതിനെ കുറിച്ചൊന്നെല്ലാം പറയാൻ പറ്റുമോ ആധികാരികമായിട്ട്?
ഒരു 3-4-5 കൊല്ലം എക്സ്പീരിയൻസ് ഉണ്ട്. IELTS crack ചെയ്യാമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നാട്ടിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റും.
ഒരു എഞ്ചിനീയറിംഗ് കഴിഞ്ഞ്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരാൾക്കാണോ?
മെക്കാനിക്കൽ എഞ്ചിനീയറിങ് കഴിഞ്ഞ ആൾക്കാർക്ക് അല്ലാണ്ട് വേറെ വഴി ഉണ്ടായിരിക്കും.
ഓക്കെ,
ഓട്ടോമൊബൈൽ ശരിക്കും പറഞ്ഞാൽ ITC പോലത്തെ ചെറിയ കോഴ്സുകളൊക്കെ മതി ശരിക്കും ഇങ്ങോട്ട്.
ഡിപ്ലോമ എല്ലാം കഴിഞ്ഞ ആൾക്കാർ പറ്റും.
അതൊക്കെ മതി.
ആ
IELTS അത്യാവശ്യം എഴുതാൻ 3-4-5 കൊല്ലം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ അത് കുറേ നാട്ടിലെ ആൾക്കാർക്ക് അറിയാൻ പാടില്ല. പിന്നെ ആൾക്കാർക്ക് IELTS എഴുതി എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടൊക്കെയാണ് വരാത്ത.
അപ്പോൾ നിലവിലിപ്പം നമുക്ക് ഒരാൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഏജൻസി ത്രൂ ഏജൻസികൾ ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും. പിന്നെ അതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അങ്ങനെ മൈഗ്രേറ്റ് ചെയ്ത് മെക്കാനിക്കുകാരും ഇങ്ങോട്ട് വരവ് കുറവാണ്. അത് അത്രയും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് ചിലപ്പോൾ IELTS എഴുതാൻ പറ്റാത്ത അല്ലെങ്കിൽ കറക്റ്റായി ഗൈഡൻസ് കിട്ടാത്തായിരിക്കാം പ്രശ്നം.
ഇപ്പോൾ സ്കിൽ അസസ്മെൻ്റ് ഒക്കെ ചെയ്ത് അങ്ങനെയാണോ അത് ശരിക്കും? എവിടെ നമ്മൾ ആദ്യം അപ്രോച്ച് ചെയ്യേണ്ടത്?
ആ അത് ചെയ്യണ്ടേ,
ഫസ്റ്റ് സ്റ്റെപ്പ് എങ്ങനെയാണ് ചെയ്യേണ്ടത്? എവിടെ നമ്മൾ അന്വേഷിക്കേണ്ടത് ഇതിനെക്കുറിച്ച്?
നമുക്ക് മൈഗ്രേഷൻ ഏജന്റുമാർ വഴി നോക്കി പോയിന്റും ഇതൊക്കെ നോക്കിയാൽ കാര്യങ്ങൾ നടക്കേണ്ടതാണ്.
ഓക്കെ,
ഇപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് വന്ന് ഓട്ടോമൊബൈലൊക്കെ ചെയ്ത് കാര്യങ്ങൾ ചെയ്യണ ഒരുപാട് പിള്ളേരുണ്ട്.
അത് ഇവിടെ തന്നെ മറ്റ് കോഴ്സുകൾ പഠിക്കുന്നവർ ഇവിടെ വന്ന് അവർക്ക് സ്വന്തമായിട്ട് ഇവിടുത്തെ കോഴ്സ് ചെയ്യാൻ പറ്റുമോ?
അല്ല, ഓട്ടോമൊബൈൽ ഇവിടെ വന്ന് പഠിക്കണ ഇപ്പോൾ നമ്മുടെ അടുത്ത് തന്നെ 3-4-5 സ്റ്റുഡൻസ് ഒക്കെ വർക്ക് ചെയ്യണവരുണ്ടൊക്കെ ഉണ്ട്.
അതെ അല്ലേ?
ആ അതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഓക്കെ ഓക്കെ.
ആ
അപ്പം പണി ശമ്പളം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇവിടെ നോർമലി? ഇന്റേൺഷിപ്പ്?
അവർക്ക് സ്റ്റാൻഡേർഡ് റേറ്റ് കൊടുക്കേണ്ടി വരും നമുക്ക് വർക്ക് ചെയ്യണതിന്.
അതെ അതെ, ഇന്റേൺഷിപ്പ് കുറച്ച് കാലം നമ്മൾ സ്റ്റൈഫൻ്റ് അങ്ങനെ
ആ അതിപ്പോൾ ഇവിടെ പഠിക്കണ പിള്ളേരെന്ന് പറഞ്ഞാൽ ഇവിടെ ജനിച്ചു വന്ന ആൾക്കാർക്ക് ഒരു 4 വർഷം അപ്രന്റീസ്ഷിപ്പ് ട്രെയിൻ ചെയ്യണം. അങ്ങനെ നമ്മുടെ അടുത്ത് അങ്ങനെ നമുക്ക് 2-3 പിള്ളേരുണ്ട്.
4 വർഷം. ഓക്കെ.
പക്ഷേ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആയിട്ട് വന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. അവർക്കൊരു 1000, എനിക്ക് 1000 to 1500 hours ചെയ്താൽ അവർക്ക് ജോബ് റെഡി എന്ന് പറഞ്ഞ പ്രോസസ്സ് ചെയ്യാം.
അതെ
അത് കഴിഞ്ഞാൽ അവർക്ക് പോയിന്റ് ഉണ്ട്, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മൈഗ്രേറ്റ് ചെയ്യാം, സ്പോൺസർ ചെയ്യാം, കുറേ ഓപ്ഷൻസ് ഉണ്ട്.
അതെ, ഓഹോ, പറ്റും. അതായത് ഏത് പ്രൊഫഷൻ ആണെങ്കിലും ശരി, കുഴപ്പമില്ല, നമുക്ക് ഇവിടെ വന്ന് കോഴ്സ് ചെയ്തിട്ടാണെങ്കിലും കയറാൻ പറ്റും.
ആ എല്ലാ കോഴ്സിനൊന്നും പറ്റില്ല, പക്ഷെ ഓട്ടോമൊബൈൽ ഇവിടെ നല്ല സ്കോപ്പ് ഉണ്ട്.
അതെ അല്ലേ?
ആ അപ്പോൾ അതൊക്കെ അന്വേഷിച്ച് മര്യാദയ്ക്ക് കാര്യങ്ങൾ ചെയ്താൽ നടക്കേണ്ടതാണ് ഇവിടെ.
ഓക്കെ. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇപ്പോഴേ, എങ്ങനെയാണ് വരിക, അല്ലെങ്കിൽ എന്താണ് പ്രൊസീജിയർ എന്നൊക്കെ.
ഇപ്പം കാര്യങ്ങൾ പണ്ടത്തേലൊക്കെ ബുദ്ധിമുട്ടായി തുടങ്ങി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ജോലി കിട്ടാൻ സാധ്യത എങ്ങനെയുണ്ട് ഇവിടെ?
ജോലി കിട്ടാൻ ഇവിടെ ഇപ്പോൾ ഭയങ്കര എളുപ്പമാണ് ശരിക്കും പറഞ്ഞാൽ. അത്ര ബുദ്ധിമുട്ട് മെക്കാനിക്കുകാർക്ക് പ്രത്യേകിച്ച്.
എളുപ്പമാണ്. ഓക്കെ.
ഇവരൊക്കെ ഇതുപോലെ വേറെ ഡീലർഷിപ്പിൽ വർക്ക് ചെയ്യണ ആൾക്കാരാണ്.
ഓ, ഇത് വർക്ക് ചെയ്യുന്ന വർക്കറാണോ അത്?
പുള്ളി ഇവിടെ വർക്ക് ചെയ്യണം.
ഓക്കെ.
ഈസിയാണ്. ആ, പുള്ളി ഇന്ന് വർക്ക് ചെയ്തിട്ടില്ല ഇവിടെ.
ആഹാ.
ഡീലർഷിപ്പിൽ ജോലികൾ ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ കുറേ ഫ്രണ്ട്സൊക്കെ കയറുന്നുണ്ട്.
അതെ അല്ലേ?
ആ, അതൊക്കെ ഓക്കെ.
ഓക്കെ.
ആ, അപ്പം അന്വേഷിച്ചാൽ മതി. അന്വേഷിച്ചാൽ കിട്ടാവുന്നുള്ളൂ. ജോലി മെക്കാനിക്കുമാർ ഇപ്പോഴും ആവശ്യമുണ്ട് എല്ലായിടത്തും.
അതെ അല്ലേ? ഓക്കെ.
സ്റ്റുഡൻസ് പഠിച്ചു വന്നവരെ ഇപ്പോൾ ഈ ആ പുള്ളി, ആ നേരത്തെ അവിടെ ഇരിക്കണ പുള്ളിയൊക്കെ വർക്ക്ഷോപ്പിൽ വർക്ക് ചെയ്യണതാണ്, കോഫി ബോർഡിലെ മെക്കാനിക്കാണ്. പുള്ളി ഇപ്പോഴും ചോദിക്കുന്നുണ്ട് സ്റ്റുഡൻസിനെ തരൂ, സ്റ്റുഡൻസിനെ തരൂ. അപ്പോൾ അത് ആൾക്കാർ കറക്റ്റ് ചാനലിൽ കൂടെ പോകാത്തതാണ് പ്രശ്നം എന്നാണ് എനിക്ക് മനസ്സിലായത്.
ഓക്കെ. അപ്പം ഓക്കെ, അങ്ങനെയാണ് കാര്യങ്ങളല്ലേ? അപ്പം നേരിട്ട് വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. സ്കിൽ അസസ്മെൻ്റ് ഒക്കെ ചെയ്ത് കറക്റ്റായിട്ട് ചാനൽ വന്നാൽ മതി.
ആ, എന്നുവെച്ചാൽ നാട്ടിൽ 3 കൊല്ലം 4 കൊല്ലം എക്സ്പീരിയൻസ്, 3 കൊല്ലം 4 കൊല്ലം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യാത്തതെന്ന് വെച്ചാൽ എനിക്ക് അറിയാൻ പാടില്ല. ഞാൻ മെക്കാനിക് അങ്ങനെ മൈഗ്രേറ്റ്, ഞാനിവിടെ വന്ന് പണി പഠിച്ച് മെക്കാനിക്കായ മനുഷ്യനാണ്.
ഇവിടെ എക്സാം വല്ലതും ഉണ്ടോ നമുക്ക് നാട്ടിൽ നിന്ന് ഒരാൾ വരുമ്പം?
ഇല്ല, അങ്ങനെ ഇന്റർവ്യൂ ആയിട്ടല്ല, അതിപ്പോൾ ഇവിടെ ഒരു ബോർഡ് ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഇന്റർവ്യൂ മാത്രമേ?
എഞ്ചിനീയേഴ്സ് ഓസ്ട്രേലിയ എന്നൊക്കെ പറയണ പോലെ തന്നെ മെക്കാനിക്കുമാരുടെ ട്രേഡ് അസസ് ചെയ്യണ ഒരു ബോർഡ് ഉണ്ട്.
ഓക്കെ. ആഹാ.
അപ്പോൾ അതാണ് ഈ ജോബ് റെഡി എന്ന് പറയണത്. അത് ഇവിടെ വന്ന് പഠിക്കണ പിള്ളേർക്ക് ഇമിഗ്രേഷനിൽ നിന്ന് ഒരാൾ വർക്ക്ഷോപ്പിൽ വന്ന് ടെസ്റ്റൊക്കെ നടത്തിയാണ് അവരുടെ പ്രോസസ്സ് നടക്കുന്നത്.
ഓ,
അങ്ങനത്തെ കുറേ പ്രോസസ്സുകളുണ്ട്. അപ്പോൾ നാട്ടിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഒരു മൈഗ്രേഷൻ എടുത്ത് പോയിക്കണായിരിക്കും നല്ലത്, എൻ്റെ അടുത്ത് പോയിക്കണായിരിക്കും നല്ലത്.
അതെ അല്ലേ? ഓക്കെ,
ആ, പക്ഷേ സ്റ്റുഡൻസിന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് മെക്കാനിക്.
പോസിബിൾ ആണപ്പം വരാൻ പറ്റും.
പിന്നെ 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 ഇപ്പോൾ വരാൻ കുറച്ച് ടൈറ്റ് ആവുന്നുണ്ട്.
ഓക്കെ, അതായിരുന്നു അറിയേണ്ടത്.
പക്ഷേ ഇത്രയും നാൾ ഏറ്റവും എളുപ്പം ഓട്ടോമൊബൈലാണ്. ഞാനിവിടെ വന്ന് ഓട്ടോമൊബൈൽ പഠിച്ച മനുഷ്യനാണ്.
ഇവിടെ വേറെ ഫീൽഡിൽ വന്ന് MSc IT ആയിരുന്നു.
ഞാൻ IT പഠിക്കാൻ വന്ന, ആ, IT പഠിക്കാൻ വന്നിട്ട് ഇവിടെ വന്ന അതിൻ്റെയൊക്കെ വ്യത്യാസങ്ങളുണ്ട്.
ഓക്കെ ഓക്കെ.
അത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ചോദിക്കാൻ പറഞ്ഞാൽ മതി, നമുക്ക് സഹായിക്കാം, പ്രശ്നമൊന്നുമില്ല.
ഓ, നമ്പർ ഞാൻ താഴെ കൊടുത്തി നമ്പർ ഞാൻ കൊടുത്തോളാം.
ആ, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അതിപ്പോൾ നമ്മുടെ ഈ നമ്പർ ഇവിടെ ഉണ്ട്, നമ്മുടെ ബിസിനസ് ഡീറ്റെയിൽസിൽ ഫോൺ നമ്പർ എല്ലാം ഉണ്ടാവും.
ആ ഓക്കെ. ആ ഹാ ഓക്കെ. അപ്പോൾ thank you.
Okay okay, ശരി, ബൈ.
ശരി എന്നാ. അപ്പം അതാണ് പുള്ളി ഇവിടെ IT ഫീൽഡിൽ വന്ന് പഠിക്കാൻ വന്ന ഒരാളാണ്. ആളിപ്പോൾ സ്വന്തമായിട്ട് ഇങ്ങനത്തെ സ്ഥാപനം തുടങ്ങി. ഇവിടുത്തെ കോൺടാക്ട് നമ്പർ ഇതാണ് കേട്ടോ. എല്ലാ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഞാനതിൻ്റെ നമ്പർ വിശദമായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇവിടെ ഒരുപാട് വണ്ടികൾ പണിക്ക് വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ വണ്ടികൾ പണി പെൻഡിങ് ആയി നിൽക്കുന്നുണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വണ്ടി ഇവിടെ നമ്മൾ പെയിൻറ്റിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാണ് പെയിൻറ്റ് ലോ ബേക്ക് ഓവൻ. കൊള്ളാം. ഇതാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന സ്ഥലം. വണ്ടി ടോട്ടൽ വണ്ടി മൊത്തം പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇവർ. അല്ല, അടച്ചിട്ടുണ്ട്, അടച്ച് പോകാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴാണ് ഞാൻ കറക്റ്റ് ഇവിടെ വന്നത്. പെയിൻറ്റിൻ്റെ സ്മെല്ലുണ്ട് ഇതിനകത്ത് നല്ലോണം. ഇത് പുതിയ അടിച്ച് വെച്ചേക്കുന്നല്ലേ?
അതിൻ്റെ ഫ്രണ്ട് ആ, അത് ആ വണ്ടിയുടെ പാർട്സാണ്.
ഓ ഓക്കെ ഓക്കെ. ആഹാ, ഒരു വണ്ടി മൊത്തം കയറ്റി ഫുൾ പെയിൻറ്റ് നമുക്ക് ഇറക്കാൻ പറ്റും ഇവിടുന്ന്.
ആ, ഫുൾ പെയിന്റ് ഇതിനകത്ത് നടക്കണം. ആ ആ ഇതിപ്പോൾ പാർട്സ് മാത്രം വെച്ചേക്കുന്നത്.
ആഹാ, എത്ര ദിവസം എടുക്കും ഒരു വണ്ടി ഫുൾ പെയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നോർമലി?
അത് സമയം പോലെ. അതിപ്പോ എങ്ങനത്തെ ഇതൊക്കെ 2-3 ആഴ്ചത്തെ പണിയാണ്.
ഏത് ഈ പച്ച വണ്ടിയാ? ഓ, വാന്
ആ, ഇതൊക്കെ ഫുള്ള് തുരുമ്പായിട്ട് തന്നെ വണ്ടി ഫുള്ള് റീസ്റ്റോർ ചെയ്യണത്.
ഓക്കെ, ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലേ?
ആ, ഇത് ചെയ്ത് ക്ലീനൊക്കെ ആക്കി.
കൊള്ളാം. പൊടി പിടിച്ചത് ക്ലീൻ ചെയ്താൽ മതിയല്ലേ ഇനി?
ആ, ഒക്കെ റീസ്റ്റോറേഷൻ പണിയാണ്, കുറേ സമയം എടുക്കും.
ഓക്കെ. ആ ഹാ ഹാ ഓക്കെ. അപ്പോൾ നാട്ടിൽ നിന്നൊക്കെ മെക്കാനിക്കൽ ഫീൽഡിലേക്ക് അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് മാറാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ വിവരങ്ങളൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ വേണമെങ്കിൽ ടോം ഭായിനെ ബന്ധപ്പെടാവുന്നതാണ്. വിളിച്ച് സംസാരിച്ചാൽ പുള്ളി കാര്യങ്ങൾ കൂടുതൽ പറഞ്ഞു തരും. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ ബൈ.